കേരള കിസാന്റെ കർഷകനും കൃഷിയും മാധ്യമങ്ങളിൽ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. കർഷകർക്കായുള്ള ഒരു വൻ പദ്ധതി ഇവിടെ ഉദ്യോഗസ്ഥരുടെ തമ്മിൽ തർക്കത്തെ തുടർന്ന് പാഴായി പോകുന്നതിനെക്കുറിച്ചുള്ള വാർത്ത ഇന്ന് കേരള കൗമുദി അതിപ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നു. സ്മാർട്ട് കൃഷിരീതി, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, വിപണനം എന്നിവയിലൂടെ കർഷകന് രക്ഷപ്പെടാനുള്ള അവസരമാണ് ഉദ്യോഗസ്ഥർ ഇല്ലാതാക്കുന്നത്. പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടത് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് എട്ട് ആറ് കോടി. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് എട്ട് അഞ്ച് കോടി വായ്പ തരാൻ ലോകബാങ്ക് റെഡി. പക്ഷേ പദ്ധതി നടപ്പിലാക്കുമ്പോൾ വരുന്ന മുപ്പത്തിയാറ് ഉയർന്ന തസ്തികകൾ ഏത് വകുപ്പിൻ കീഴിലാവണമെന്നതിനെക്കുറിച്ചുള്ള തർക്കമാണ് ഇവിടെ ഉദ്യോഗസ്ഥർ തമ്മിൽ. ഏത് വകുപ്പുകളിൽ നിന്ന് ആരെയൊക്കെ മേധാവികളായി തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചാണ് തർക്കം. ഇത് സംബന്ധിച്ച് തീരുമാനമാകാത്തതിനാൽ പദ്ധതിയും നീളുന്നു. നഷ്ടം കർഷകർക്ക്. പദ്ധതിയെക്കുറിച്ചും ഇതിലൂടെ പ്രയോജനം ലഭിക്കുന്ന മേഖലകളെക്കുറിച്ചും റിപ്പോർട്ടിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. ചന്ദനമരങ്ങളുള്ളവർക്ക് ആശ്വാസമേകുന്ന വാർത്ത ഇന്നത്തെ മാതൃഭൂമിയിലുണ്ട്. ചന്ദനമരങ്ങൾ നട്ടുവളർത്തി മുറിച്ച് വനംവകുപ്പ് വഴി വിൽക്കുന്നതിന് നിയമസാധുത നൽകി വനനിയമ ഭേദഗതി ബില്ലിനെ വരുന്നതിനെക്കുറിച്ചാണ് വാർത്ത. നിലവിൽ സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരങ്ങൾ ആളുകൾക്കോ സ്വത്തിനോ ഭീഷണിയാണെങ്കിൽ മാത്രമേ മുറിക്കാൻ അനുവദിക്കൂ. വനത്തിലെ പല കുറ്റകൃത്യങ്ങൾക്കും വന്യജീവി സംരക്ഷണ നിയമപ്രകാരമാണ് ഇപ്പോൾ കേസെടുക്കുന്നത്. അവ കൂടുതൽ കർക്കശമാക്കാനും പുതിയ നിയമത്തിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. മാതൃഭൂമിയിൽ ഇന്ന് അര പേജാണ് കാർഷിക രംഗത്തിനായി നീക്കിവച്ചിട്ടുള്ളത്. ശീതകാല പച്ചക്കറി കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ കാർഷിക രംഗത്തിൽ വിവരിക്കുന്നത്. കാരറ്റും ബീറ്റ്റൂട്ടും പാലക്കും ഇപ്പോൾ നടാം എന്ന ലേഖനം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബീറ്റ്റൂട്ടും കാരറ്റും പാലക്കും നടുന്നതിനെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും ലേഖനത്തിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. കൂടാതെ ഉദ്യാന പരിപാലനം എന്ന വിഭാഗത്തിൽ ക്രോട്ടൺ ചെടികളുടെ ഇലകൾ കൊഴിഞ്ഞ് വേരുകൾ നശിച്ച് ഉണങ്ങുന്നതിനെക്കുറിച്ചുള്ള ഒരു വായനക്കാരന്റെ ചോദ്യത്തിന് വിശദമായ രീതിയിൽ മറുപടിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ രണ്ട് മുതൽ കാർഷിക സെൻസസ് ആരംഭിക്കുകയാണെന്ന വാർത്ത ദേശാഭിമാനിയിലുണ്ട്. പതിനൊന്നാമത് കാർഷിക സെൻസസിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കാണ് ഡിസംബറിൽ തുടക്കം കുറിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പിനാണ് സെൻസസിന്റെ ചുമതല. യു എൻ ഭക്ഷ്യ കാർഷിക സംഘടന ലോകവ്യാപകമായി സംഘടിപ്പിക്കുന്ന ലോക കാർഷിക സെൻസസിന്റെ ഭാഗമായിട്ടാണ് അഞ്ചു വർഷത്തിലൊരിക്കൽ കാർഷിക സെൻസസ് നടത്തുന്നത്. സർവേയുടെ വിവരങ്ങൾ സർക്കാരിന്റെ നയരൂപീകരണത്തിന് ഉപയോഗിക്കുന്നതിനാൽ പൊതുജനങ്ങളുടെ സഹകരണം സെൻസസിന്റെ വിജയത്തിന് അനിവാര്യമാണ്. നാളിതുവരെ കേരളത്തിൽ സൗജന്യമായി വിതരണം ചെയ്തത് ഒരു കോടിയിലധികം ഗ്രാഫ്റ്റ് കശുമാവിൻ തൈകൾ. വാർത്ത മാതൃഭൂമിയിലാണ്. സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ കശുമാവ് കൃഷിയുടെ വികസനവും കൃഷി വിസ്തൃതിയും ലക്ഷ്യമിട്ടാണ് സൗജന്യ വിതരണം. അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കശുമാവിൻ തൈകളാണ് ഈ വർഷം മാത്രം സംസ്ഥാനമൊട്ടാകെ വിതരണം ചെയ്തത്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ തൈകൾ ലഭ്യമാക്കിയത്. കശുമാവിൻ തോട്ടത്തിൽ ഈ വർഷം മുതൽ തേനീച്ച കോളനികൾ വളർത്താൻ തുടങ്ങുന്നതായുള്ള വാർത്തയും ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നൂറ് ഹെക്ടർ കശുമാവ് തോട്ടത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് തേനീച്ച കോളനികളാണ് തുടങ്ങുക. നാട്ടിലെ കുരുമുളക് കൃഷി രീതികളെക്കുറിച്ച് പഠിക്കാൻ കാടിറങ്ങിയെത്തിയ ഗോത്രവർഗ കർഷകരെ കുറിച്ചുള്ള വാർത്ത കേരള കൗമുദിയിൽ. ഇടുക്കി വഞ്ചിവയൽ ഗോത്രവർഗ ഊരിലെ ഇരുപത് പേരാണ് കുരുമുളക് നൂതന കൃഷി രീതികളെക്കുറിച്ചറിയാൻ കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനത്തിൽ മൂന്ന് ദിവസത്തെ പരിശീലനത്തിന് എത്തിയത്. തനത് രീതിയിൽ കൃഷി ചെയ്യുന്ന ഇവർ ആദ്യമായാണ് ഇത്തരത്തിൽ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും കൂടുതൽ വിള വൈവിധ്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കിയാണ് ഇവർ പരിശീലനം പൂർത്തിയാക്കി മടങ്ങിയത്. കർഷകനെയും കൃഷിയെയും കുറിച്ചുള്ള കൂടുതൽ വാർത്തകളുമായി നാളെ കാണാം.